പണമുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ കൊച്ചു കഥ ഒന്ന് കേട്ടു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.
Jack it up.
ഒരിക്കൽ ഒരു വലിയ ബിസിനസ്സുകാരന് ഒരു വലിയ കടബാധ്യത വന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് മുഴുവൻ തകർന്നു. ഏകദേശം 1 കോടി രൂപയോളം കടബാധ്യത അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം വളരെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വളരെ നിരാശപ്പെട്ട് ഒരു പാർക്കിൽ ചെന്നിരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു മനുഷ്യനെത്തി. നിരാശപ്പെട്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് തിരക്കി. അദ്ദേഹം തന്റെ കടബാധ്യത വന്ന് ബിസിനസ് തകർന്ന കഥ ആ മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, ഞാൻ സഹായിക്കാം, എന്നിൽ വിശ്വസിക്കൂ. എന്നിട്ട് ആ മനുഷ്യൻ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെക്ക് എടുത്ത് അതിൽ പണം എഴുതി അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പണം എടുത്തോളൂ, കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതേ സ്ഥലത്ത് കണ്ടുമുട്ടാം, അപ്പോൾ ഈ പണം തിരിച്ചു തന്നാൽ മതി. ആ ചെക്ക് അദ്ദേഹം വാങ്ങിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ നിന്ന് പോവുകയുണ്ടായി. വളരെ അതിശയത്തോടെ അദ്ദേഹം ആ ചെക്കിൽ നോക്കിയപ്പോൾ അതിൽ 1 കോടി രൂപ എഴുതിയിരുന്നു. അതിന്റെ താഴെ ഒപ്പ് കണ്ടപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. അതിലെ ഒപ്പ് വാറൻ ബഫറ്റ് എന്നായിരുന്നു. അതായത് ലോകത്തിലെ വലിയ സമ്പന്നരിൽ ഒരാളാണ്. അദ്ദേഹം വിചാരിച്ചു, ഈ പണം കൊണ്ട് എന്റെ കടം മുഴുവൻ വീട്ടാൻ കഴിയും. പക്ഷേ ഉടൻ അദ്ദേഹം തീരുമാനിച്ചു, ഈ ചെക്ക് സൂക്ഷിച്ചു വെക്കാം, അത്യാവശ്യം വരുമ്പോൾ മാത്രം എടുക്കാം. ഈ ഒരു ചെക്ക് കയ്യിൽ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസമായി. അദ്ദേഹം തിരികെ എത്തി തന്റെ ബിസിനസ് നന്നായി നോക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ആ ബിസിനസ് ഒന്ന് അഴിച്ചു പണിതു, പുതിയ ആശയങ്ങൾ നടപ്പിലാക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ് മെച്ചപ്പെട്ടു വന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന കടം മുഴുവൻ അദ്ദേഹം തിരിച്ചടച്ചു കഴിഞ്ഞിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാക്ക് പറഞ്ഞതനുസരിച്ച് ആ ചെക്ക് തിരിച്ചു കൊടുക്കാൻ പഴയ പാർക്കിൽ വന്നു നിന്നു. അപ്പോൾ ആ പഴയ മനുഷ്യനും അവിടെ വന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ മനുഷ്യനോട് താൻ വിജയിച്ച കഥകൾ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം ആ ചെക്ക് അതുപോലെ ആ മനുഷ്യന് തിരിച്ചു നൽകിയപ്പോൾ ഒരു നേഴ്സ് ഓടി വന്ന് ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച് തുടർന്ന് നേഴ്സ് പറഞ്ഞു, ഈ മനുഷ്യനെ കണ്ടുകിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സോറി സാർ, ഈ മനുഷ്യൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചില്ലല്ലോ? ഇയാൾ ഞങ്ങളുടെ മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കുന്ന ഒരു മനോരോഗിയാണ്. ഇയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് ഇയാൾ വാറൻ ബഫറ്റ് എന്ന സമ്പന്നനാണെന്നാണ്. ആ നേഴ്സ് അയാളെ കൊണ്ടുപോയി. ഇത് കണ്ട ആ ബിസിനസ്സുകാരൻ ഞെട്ടിത്തരിച്ചു. ഈ ഒരു വർഷം മുഴുവൻ ഈ മനുഷ്യൻ തന്ന 1 കോടി രൂപയുടെ ചെക്ക് ഉണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് പല കാര്യങ്ങൾ ചെയ്തതും ബിസിനസ് മെച്ചപ്പെട്ടതും. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. വെറും പണം മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടും ആത്മവിശ്വാസവുമാണ് എന്തും നേടിയെടുക്കാനുള്ള ശക്തി നമുക്ക് തരുന്നത്.